ഹലോ ഗായ്സ്, ഇപ്പം സമയം രാത്രി 11:30. എൻ്റെ ആ ചടഞ്ഞ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവും. വേറൊന്നല്ല, നല്ല വിശപ്പ്. കുറച്ച് ദിവസമായി ഭയങ്കര ഷുഗർ ക്രേവിങ്സ് എല്ലാം. പ്രീമെൻസ്ട്രൽ സിൻഡ്രോം ആണെന്ന് വിചാരിച്ച് ഞാൻ സമാധാനിച്ചിരുന്നു. എനിക്കൊന്നും കഴിയുന്നില്ലേ എന്ന് കണ്ണാടി നോക്കി സങ്കടം പറഞ്ഞു. പക്ഷേ ഇന്ന് ഭയങ്കര കാലുവേദന, നടുവേദന, വയറുവേദന എല്ലാം കൂടെ ഭ്രാന്തായി. അങ്ങനെ അടുക്കളയിൽ പോയി നോക്കിയാലും കുറച്ച് കഞ്ഞി ബാക്കിയുണ്ടേനു. കഞ്ഞി എടുത്തു, ഒരു മുട്ട വറവാക്കി. കഞ്ഞിക്ക് ചെറിയൊരു പുളിപ്പ് വന്നിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ രാത്രി ഇതെല്ലാം ഉണ്ടാക്കി പാത്രമെല്ലാം കഴുകി വെച്ചു. കഞ്ഞി എടുത്ത് വന്ന് കഞ്ഞി കുടിച്ചു. ആക്ച്വലി വിശപ്പാണോ, ഗ്യാസ് കയറിയിട്ട് വയറുവേദന എടുക്കുന്നതാണോ, അതോ പീരിയഡ്സ് ആവാനായിട്ട് വയറുവേദന എടുക്കുന്നതാണോ എന്നൊരു ഐഡിയ ഇല്ലേനു.
ഓഫാക്കിനല്ലോ. ഇല്ല.
അതിൻ്റെ ഇടയിലുണ്ട് പുറത്ത് ലൈറ്റ് ഓഫ് ആക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ വിളിച്ച് പറയുന്നത്.
ഞാൻ കഞ്ഞി കുടിക്കുന്നാന്നേ.
ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പണി പറഞ്ഞാൽ ദേഷ്യം വരും.
നേരത്തെ കഞ്ഞി കുടിക്കുമ്പോൾ വിളിച്ചിട്ടില്ലേ?
അന്നേരം വിശക്കുന്നുണ്ടായില്ല.
കുറച്ച് നേരത്തെ ഇവർ ഫുഡ് കഴിക്കുമ്പോൾ എന്നെ ഫുഡ് കഴിക്കാൻ വിളിച്ചത്. അപ്പം ഞാൻ ഒരു കാര്യമില്ലാതെ എന്തെല്ലാം ആലോചിച്ച് ശോകടിച്ചിരിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, മൂഡ് സ്വിങ്സ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും ഒടുക്കത്തെ വയറുവേദന, നടുവേദന. എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് എനിക്ക് ഇഷ്ടമില്ലാത്ത പണിയെ പാത്രം കഴുകി വെച്ച് കണ്ണാടിയിൽ നോക്കി സ്വയം വർത്താനം പറയുന്നത് എൻ്റെ ഒരു ഹോബിയാണ്. അങ്ങനെ വയറുവേദനേനെ കുറേ കുറ്റം പറഞ്ഞ് എന്നിട്ട് ഉറങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് പോലെ. ഉറങ്ങാനല്ല, കുറച്ച് നേരം ബെഡിൽ കിടന്ന് ഫോൺ കുത്തി കളിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഉറക്കം. എൻ്റെ വീട്ടിൽ എത്ര കട്ടിലുണ്ടെങ്കിലും നിലത്ത് മാത്രം കിടന്നുറങ്ങുന്നത് ഞാൻ. സ്വന്തമായിട്ട് റൂമുണ്ടായിട്ട് പോലും ഹാളിൽ വന്ന് കിടക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛൻ്റെ അമ്മേൻ്റെ അനിയൻ്റെയും കൂടെ അവരെ ബെഡ്റൂമിൽ നിലത്ത് ബെഡിട്ട് കിടക്കും. വല്ലപ്പോഴും എല്ലാവരും കൂടെ ഒന്നിച്ച് കിടന്നുറങ്ങുന്നത് രസമല്ലേ. അനിയൻ എൻ്റെ അടുത്ത് കിടക്കാറുണ്ട്. ഇപ്പം അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പമാണ്. രാത്രിയാകുമ്പോൾ മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടൂല. അതിന് മടഞ്ഞിട്ടാൽ പോലും ഈ ഒരു കംഫർട്ട് കിട്ടൂല. ഇങ്ങനെ അങ്ങ് കെട്ടി വെച്ചാൽ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇത് ഞാൻ +1 പഠിക്കുമ്പോൾ എൻ്റെ ഒപ്പം കൂടിയ പുതപ്പാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞാനിത് ആർക്കും കൊടുത്തിട്ടില്ല. എവിടെ പോകുമ്പോൾ കൊണ്ടുപോകും. എൻ്റെ വീട്ടിൽ സാധാരണ എല്ലാവരും 9:30 ആകുമ്പോൾ ഫ്ലാറ്റ് ആവുന്നതാണ്. ഇന്ന് കുറച്ച് ലേറ്റായി പോയി. 9:30 കറക്റ്റ് അമ്മ കിച്ചൺ ക്ലോസ് ചെയ്യും. അങ്ങനെ കിടക്കാൻ വന്നപ്പോൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല മനസ്സിലായി. അപ്പം ഇനി വേറെ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ലൈറ്റ് ഓഫ് ആക്കി കിടന്നുറങ്ങാം. Good night, bye bye.